എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ മോൻ ദീക്ഷിത്തിന്റെ സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞാനാണ് ഇന്ന് അവനെ കൊണ്ടാക്കിയത്. അപ്പോൾ നേരെ നമ്മുടെ പട്ടം ആര്യ സെൻട്രൽ സ്കൂളിലേക്ക് മോനെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. രാവിലെ സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പം ഇന്ന് എല്ലാ സ്കൂളുകളിലും ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കുകയാണല്ലോ. അവൻ ഹാപ്പിയായിട്ട് എൻ്റെ മോനെ ഞാൻ കൊണ്ടാക്കുവാണ് ദീക്ഷിത്തിനെ അവർക്കുള്ള സ്കൂളിലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. നേരെ സ്കൂളിൻ്റെ അവിടെ എത്താറായി. അവിടെയൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ. അത്യാവശ്യം വണ്ടികളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത് ഓഫീസ് ടൈമൊക്കെ ആയി. അവനെ സ്കൂളിൻ്റെ വാക്ക് ഇറക്കിയിട്ട് ഞാൻ തിരിച്ച് നേരെ വെഞ്ഞാറമൂടോട്ട് പോവുകയാണ്. ഇന്ന് വെഞ്ഞാറമൂട്ടൊരു പ്രോഗ്രാം ഉണ്ട്. കാരണം അതായത് ഞങ്ങളുടെ മിമിക്രി കലാകാരന്മാരുടെ സംഘടനയായ മാസ്കിൻ്റെ ഒരു മീറ്റിങ്ങും അതുപോലെ തന്നെ ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികളും ഓണക്കിറ്റ് വിതരണമൊക്കെ ഉണ്ട്. മലയാള സിനിമയിലെ നിറസാന്നിധ്യങ്ങളായ നമ്മുടെ കുട്ടിയകലുണ്ടായിരുന്നു, നോബി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്ലവേഴ്സിലെയും മനോരമയിലെയും കോമഡി പ്രോഗ്രാമുകളിലൂടെയൊക്കെ ശ്രദ്ധേയരായ ഒരുപാട് കലാകാരന്മാർ ഞങ്ങളുടെ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മാസ്കിൽ ബിനു ബി കമൽ. ഇന്ന് നമ്മുടെ ഓണക്കിറ്റിൻ്റെയൊക്കെ ഉദ്ഘാടനം അതൊക്കെ നടക്കുകയാണ്. ഇത് ജോസഫ് അച്ചയൻ, ജോസഫ് വിൽസൺ, ഞങ്ങളുടെയൊക്കെ ഗുരുതുല്യനായ ജോസഫ് അച്ചയൻ, അത് പിന്നെ സുൽഫിക്ക, കൊല്ലം സുൽഫിക്ക. ഇവർ നമ്മളെല്ലാവരും ഒത്തുകൂടുന്നത് വർഷം വല്ലപ്പോഴൊക്കെയാണ്. പിന്നെ ചില പ്രോഗ്രാമുകളിലൊക്കെ പോകുമ്പോഴാണ് കാണാറുള്ളത്. ഇവരെല്ലാവരെയും നമുക്കൊരു വേദിയിൽ തന്നെ കാണുവാൻ സാധിച്ചു. ലാൽബാബുവിനുള്ള ഉപഹാരം സുൽഫിക്ക നൽകി. മാസ്കിൻ്റെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ മാസ്ക് എന്ന സംഘടന നൽകുന്നുണ്ട്. ഇത് ശ്രീകുമാർ കുന്നത്തൂരിനുള്ള ഉപഹാരമാണ്. നമ്മുടെ എല്ലാ ഒട്ടുമിക്ക കലാകാരന്മാരും വന്നു. ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. കാരണം ഒരു പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലും മറ്റുമൊക്കെ ആയതുകൊണ്ടാണ് കുറേ ആൾക്കാർക്ക് വരാൻ കഴിയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയത് കാരണം എനിക്ക് വെഞ്ഞാറമൂട് തന്നെ എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത്. പ്രകാശ് കുടപ്പനെ കുന്ന്, അതുപോലെ തന്നെ മുരുകൻ, പേട്ട പ്രകാശ്, ശിവൻ ഭാവന, ശിവേണനെ, എല്ലാവരും ഒത്തുചേർന്നൊരു മനോഹരമായ ഒരു ചടങ്ങായിരുന്നു. വളരെ സന്തോഷമാണ്. അബി ചാത്തന്നൂർ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമ്മുടെ ഈ പ്രോഗ്രാം അടിച്ചു പൊളിച്ചു. ശ്യാം ചാത്തന്നൂർ. അപ്പോൾ എല്ലാവരുടെയും പേരൊക്കെ എടുത്ത് ഞാൻ നോക്കി നോക്കിയാണ് പറയുന്നത് കേട്ടോ. അപ്പം കുറേ ആൾക്കാരൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം 11 മണിയോടുകൂടി വെഞ്ഞാറമ്മൂട് സ്മിത ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് മഹനീയമായ ഈ ഒരു ചടങ്ങുകളൊക്കെ ആരംഭിച്ചത്. ഇവരും കാലങ്ങളിലേക്കുള്ള പ്രോഗ്രാമുകളുടെ ചർച്ചകളും അതുപോലെ തന്നെ ഓണക്കിറ്റ് വിതരണവും ക്ലബ്ബ് നമ്മുടെ ഈ മാസ്കിലെ അംഗങ്ങളുടെ കലാപരിപാടികളും എല്ലാം ഒത്തുചേർന്ന് മനോഹരമായ ഒരു ഓണാഘോഷമാണ് മാസ്ക് ഒരുക്കിയത്. അതുപോലെ തന്നെ മാസ്കിന് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റ് ടൂർണമെൻറ്റുകൾ, നിരാലംബരായ ആൾക്കാരെ സഹായിക്കുക, ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഇത് പ്രജിഷയുടെ ആർട്ടിസ്റ്റ് പ്രജിഷയുടെ മകനാണ്. അവന് മോൻ്റെ മിമിക്രി ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒത്തുചേരാനൊരു ഭാഗ്യമുണ്ടായി. ഈ ഒരു അവസരമുണ്ടാക്കി തന്ന ഞങ്ങളുടെ മണിക്കുട്ടൻ വെഞ്ഞാറമൂട് മാസ്ക്, ഞങ്ങളുടെ മിമിക്രി കലാകാരന്മാരുടെ സംഘടനയായ മാസ്കിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷം. സജീവ് മുങ്ങോട്ടിൻ്റെ നേതൃത്വത്തിലൊക്കെയാണ് ഇവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓണം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയുടെയും ആകട്ടെ. ഇതിന് ശേഷം ഓണക്കിറ്റിൻ്റെ വിതരണമുണ്ട് കേട്ടോ. ഓണക്കിറ്റ് വിതരണം കഴിഞ്ഞതിന് ശേഷം കിറ്റ് എല്ലാ ആൾക്കാർക്കും കിറ്റുണ്ടായിരുന്നു. നമ്മൾ ചെന്ന എല്ലാ ആൾക്കാർക്കും നല്ല മനോഹരമായ ഒരു അടിപൊളി ഓണക്കിറ്റുണ്ടായിരുന്നു. അതിനുശേഷം അടിപൊളി ദം ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഇന്ന് ഓണമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ബിരിയാണിയാണ് ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിച്ചത്. ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. കൊല്ലം വിജി ചേച്ചി, അതുപോലെ തന്നെ ഷിജി, കൊല്ലം ഷിജി, പ്രജുഷ, രാജീവ്, ശ്രീജു നെടുമങ്ങാട് എന്ന് വേണ്ട മലയാളത്തിലുള്ള താര കോമഡി പ്രോഗ്രാമിലെ താര രാജാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്മിത ഓഡിറ്റോറിയത്തിലെ മാസ്കിൻ്റെ പ്രോഗ്രാമും കഴിഞ്ഞ് നേരെ ക്യാമ്പിലേക്ക് പോവുകയാണ്. വേളാവൂർ ക്ഷേത്രത്തിലാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ക്യാമ്പ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.